ഇന്ന് പ്രിയപ്പെട്ടവരെ, മക്കൾ നന്നാകാഞ്ഞാൽ, അവർക്ക് ധാർമ്മികമായി ബോധം ഇല്ലാഞ്ഞാൽ എത്രമാത്രം അപകടം വരും എന്ന് നമ്മുടെ കേരളത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലും ഇപ്പൊ ഫെബ്രുവരിയിൽ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലും നമ്മുടെ നാട്ടിൽ നടന്ന സംഭവങ്ങൾ നമ്മുടെയൊക്കെ പത്രങ്ങളിൽ വായിച്ച അറിവ് മതി, അല്ലെങ്കിൽ ടെലിവിഷനിലോ മറ്റോ ആയുള്ള വാർത്തകൾ ശ്രദ്ധിച്ചാലുള്ള അനുഭവം മതി. കുട്ടികൾ നന്നാകാഞ്ഞാൽ എത്രമാത്രം വലിയ അപകടമാണ് നമ്മെ നേരിടാൻ പോകുന്നത്. ഞാൻ ഇന്നലെ രാത്രി ഒരു ടെലിവിഷൻ ചാനലിലെ ചർച്ച ഒരല്പസമയം ശ്രദ്ധിക്കുകയുണ്ടായി. ആ ടെലിവിഷൻ ചാനലിലെ ഒരു രാഷ്ട്രീയക്കാരനായ ചർച്ചക്കാരൻ അദ്ദേഹത്തോട് ഒരു വീട്ടമ്മ പറഞ്ഞ കാര്യം ആ ടെലിവിഷനിലൂടെ നമ്മോട് പറയുകയുണ്ടായി. ആ അമ്മ പറയു പറഞ്ഞതാണ് പോൽ ഈ ചെറുപ്പക്കാരനായ രാഷ്ട്രീയക്കാരനോട്, എൻ്റെ മകൻ രാത്രി വൈകി വീട്ടിൽ വന്ന് വാതിൽ മുട്ടുമ്പോ എനിക്ക് വല്ലാത്ത പേടിയാണ്. ഏതെങ്കിലും കള്ളന്മാര് വന്ന് വാതിലിൽ മുട്ടുമ്പം പേടിയാണ് എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും പേടിയുണ്ടാകും. വല്ല കലാപവും നടക്കണ സമയത്ത്, രാഷ്ട്രീയ കലാപ കലാപമോ വർഗീയ കലാപമോ നടക്കുമ്പോ നട്ടപ്പാതിരക്ക് ആരെങ്കിലും വാതിലിന് മുട്ടിയാൽ ആരും പേടിച്ചു പോകും എന്നത് ശരിയാണ്. അതിനാരെയും കുറ്റം പറയേണ്ട കാര്യമല്ല. എന്നിട്ടും പേടിയില്ലാത്തവൻ അവൻ വേറെന്തോ ലഹരിയിലാണ് എന്നൊക്കെ ചിന്തിക്കേണ്ടി വരും. കാരണം പേടിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ട് പേടിക്കാഞ്ഞാൽ. എന്നാലൊരു ഉമ്മ പറയുകയാണ്, രാത്രി എൻ്റെ മകൻ വന്ന് വാതിൽ മുട്ടുന്നത് കേട്ടാ എനിക്ക് ഉള്ളു പെടയാണ്. ആ ഉമ്മ വിശദീകരിക്കുകയാണ്. ഞാൻ ഉമ്മ എന്ന് പറഞ്ഞത് കൊണ്ട് അത് മുസ്ലിമാണ് എന്നോ അല്ലെ അമ്മ എന്നാണ് പറയുന്നതെങ്കിൽ അത് അമുസ്ലിമാണ് എന്നൊന്നും മനസ്സിലാക്കണ്ട. മുസ്ലിമീങ്ങളായ ഉമ്മമാരുടെയും മുസ്ലിമീങ്ങളല്ലാത്ത അമ്മമാരുടെയും ഒക്കെ വലിയ ഒരു പേടിയാണ്. ആ രാത്രി ചർച്ചയിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ആ രാഷ്ട്രീയ പ്രവർത്തകന്റെ വിദ്യാർത്ഥി സംഘടനയൊക്കെ യൂണിവേഴ്സിറ്റികളിൽ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒക്കെ നല്ല സ്വാതന്ത്ര്യം കൊടുക്കണം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേ ബെഞ്ചിലിരിക്കണം, ഇഷ്ടമുള്ള വസ്ത്രം ധരിപ്പിക്കണം എന്ന് മാത്രമല്ല ജനറൽ ന്യൂട്രൽ ഡ്രസ്സ് കൊടുക്കണം എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരനാണ്. എന്നല്ല, മതത്തിന്റെ ആളുകൾ നടത്തുന്ന സ്ഥാപനങ്ങളിൽ സ്വാതന്ത്ര്യം ഇല്ല വിദ്യാർത്ഥികൾക്ക് എന്ന് ആരോപണം ഉന്നയിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയാണ്. അയാൾ ഇന്നലെ പറയുന്നത് ഞാൻ ശ്രദ്ധിക്കുകയാണ്. അയാളോട് ഫോൺ ചെയ്ത് പറഞ്ഞ ഉമ്മ അല്ലെങ്കിൽ അമ്മ പറയുന്നത്, മോനെ, എൻ്റെ സ്വന്തം മകൻ രാത്രി വന്ന് വാതിലിൽ മുട്ടണത് കേട്ടാ പേടിയാണ്.
ആ അമ്മ വിശദീകരിക്കുകയാണ്, രണ്ട് കാരണമാണ് പേടിയുടെ അടിസ്ഥാനം. ഒന്ന്, ഇവൻ കള്ളു കുടിച്ചിട്ടോ ലഹരിക്ക് വിധേയമായിട്ടോ ആണ് വരുന്നത്. ഒരു പക്ഷേ അവന്റെ കയ്യിൽ ആയുധമുണ്ടാകാം. വാതിൽ തുറന്നു കൊടുക്കുന്നത് അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ഉമ്മയാണെങ്കിലും വാപ്പയാണെങ്കിലും ആ ബന്ധമൊന്നും അവന് പ്രശ്നമുണ്ടാകൂല. അവന്റെ കയ്യിൽ ആയുധമുണ്ടെങ്കിൽ ഉള്ള ആയുധമെടുത്ത്, ഇനി കയ്യിൽ ആയുധമില്ലെങ്കിൽ വീട്ടിനകത്ത് അടുക്കളയിലുള്ള കത്തിയോ മറ്റോ എടുത്ത് ഈ അച്ഛനെയോ അമ്മയെയോ കൊല്ലാൻ അവൻ തയ്യാറാകുമോ എന്ന ഭയമാണ്. കാരണം വീട്ടിൽ എപ്പോഴും അവൻ ഉള്ളപ്പോഴൊക്കെ ഒന്നല്ലെങ്കിൽ മറ്റൊരു പ്രശ്നമാണ്. അയൽവാസികൾ വരെ ഇങ്ങോട്ട് പ്രത്യേകം ശ്രദ്ധിക്കാതായിരിക്കുകയാണ്. കാരണം ഇവിടെ എന്നും കുഴപ്പമാണ് എന്ന് മനസ്സിലാക്കിയിട്ട്. രണ്ടാമത്തെ പേടി, ഈ ലഹരിക്കടിമപ്പെട്ട കള്ളു കുടിച്ച, നമ്മളെല്ലാ സ്ഥലത്തും കള്ളു ഷോപ്പ് നടത്തണം എന്നൊക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെ ഈ കള്ളു കുടിച്ച് ലഹരിക്കടിമപ്പെട്ട മകൻ വന്നാൽ അവന് വാതിൽ തുറന്നു കൊടുക്കുന്നത് ഉമ്മയാണ് എന്നും ഉമ്മ മറ്റുള്ള സ്ത്രീകളെ പോലെ അല്ല എന്നും ഉമ്മയോട് പെരുമാറാൻ ചില മാനദണ്ഡങ്ങളുണ്ട് എന്നും അന്യ സ്ത്രീകളോട് പെരുമാറേണ്ടതുപോലെ ഉമ്മമാരോട് അല്ലെ അമ്മമാരോട് പെരുമാറാൻ പാടില്ല എന്നൊന്നും ചിന്തിക്കാൻ പറ്റിയ അവസ്ഥയിലല്ല. അവൻ ലഹരിയിലാണ്. അവന് ഇപ്പൊ തൽക്കാലം അവന്റെ ആ ലൈംഗിക ആസക്തി തീർക്കണം. അതിന് സ്വന്തം ഉമ്മയെ പിടിക്കാൻ, സ്വന്തം പെങ്ങളെ ബലാത്സംഗം ചെയ്യാൻ വരെ തയ്യാറാകുന്ന രീതിയിലാണ് ചെറുപ്പക്കാര് ലഹരിക്ക് അടിമപ്പെട്ട് രാത്രി കാലങ്ങളിൽ സ്വന്തം വീടുകളിലേക്ക് കയറി വരുന്നത്. അതുകൊണ്ട് ടെലിവിഷൻ ചാനലിലെ ഈ അന്തിച്ചർച്ചക്കാരനോട് ഒരു അമ്മ പറയുകയാണ്, മകനെ, ഇന്നെനിക്ക് ഏറ്റവും ഭയം എന്റെ സ്വന്തം മകൻ വന്ന് വാതിലിൽ മുട്ടി തുറക്കാൻ വേണ്ടി പറയുമ്പോഴാണ് എന്ന് പറയുന്നൊരവസ്ഥയല്ലേ പ്രിയപ്പെട്ടവരെ നമ്മുടെ കേരളത്തിലുള്ളത്. നിങ്ങൾ കേട്ടിട്ടില്ലേ, കോഴിക്കോട് ഇതേ ജില്ലയിൽ ആ അടിവാരത്തിനടുത്ത് ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ അവന്റെ ഉമ്മ ക്യാൻസറിന് ഓപ്പറേഷൻ കഴിഞ്ഞ് സ്വന്തം സഹോദരിയുടെ വീട്ടിൽ വിശ്രമിക്കുമ്പോഴാണ് അവൻ ബാംഗ്ലൂരിൽ നിന്നോ മറ്റോ വന്ന് അയൽ വീട്ടിൽ പോയി തേങ്ങ പൊളിക്കാൻ കത്തി വായ്പ തരണം എന്ന് പറഞ്ഞ് വാങ്ങി. ആ കത്തി ഉപയോഗിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ സ്വന്തം ഉമ്മയെ വെട്ടി നുറുക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ മകന്റെ പേര് ആഷിഖ് എന്നാണ് എന്നും കൊല്ലപ്പെട്ട ഉമ്മയുടെ പേര് സുബൈദ എന്നും ആണ് എന്നുകൂടി നിങ്ങൾ കൂട്ടി വായിച്ചാൽ നമ്മുടെ കുട്ടികൾ എങ്ങോട്ടാ പോകുന്നത്?
നമ്മുടെ കേരളം ഭ്രാന്താലയമാണോ എന്ന് ഇനി എല്ലാവരും ആലോചിക്കേണ്ട ഒരവസ്ഥ ആയി മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വീട്ടിൽ സദാ ആരോടും മിണ്ടാതെ കഴിഞ്ഞുകൂടിയിരുന്ന ചെറുപ്പക്കാരൻ അങ്ങ് ചൈനയിൽ പോയി മെഡിസിൻ പഠിച്ചു. പക്ഷേ ഏതോ പരീക്ഷക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവന് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. അവൻ നാട്ടിൽ വന്ന് അമ്മയോടും അച്ഛനോടും പറഞ്ഞു, എറണാകുളത്ത് പോയിട്ട് എനിക്ക് സിനിമ പഠിക്കണം, മൂന്ന് മാസത്തെ കോഴ്സിന് ഒന്നര ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞു. അവര് ആ പൈസ കൊടുത്തു. മൂന്ന് മാസത്തെ കോഴ്സ് കഴിഞ്ഞ് വന്ന മകൻ വീട്ടിന്റെ മേലെ ഭാഗത്തേക്ക്, അപ്സ്റ്റെയറിലേക്ക് പിന്നെ ആരും കയറാൻ പാടില്ല എന്ന് നിയമം പോരെ വീട്ടിൽ നിയമം വെച്ചു. ആ അച്ഛനും അമ്മയും വീടിന്റെ താഴത്ത് ഒതുങ്ങിക്കൂടേണ്ടി വന്നു. ഒരു ദിവസം അവൻ വീട്ടിലേക്ക് കയറി വന്ന് അടുക്കളയിൽ പച്ചക്കറി നുറുക്കിക്കൊണ്ടിരിക്കുന്ന അമ്മയുടെ കയ്യിൽ നിന്ന് ആ കത്തി വാങ്ങിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്വന്തം അച്ഛനെ പതിനേഴ് കഷ്ണമാക്കി എന്നാണ് നമ്മുടെ വാർത്തകൾ പറയുന്നതെങ്കിൽ, ആ അച്ഛനെ കൊല ചെയ്യപ്പെട്ടതിന് ശേഷം അവിടെ ആളുകളും പോലീസുമൊക്കെ വന്ന് കുത്തേറ്റ അമ്മയെ ആശുപത്രിയിലാക്കിയതിന്റെ ശേഷം അവര് വീട് പരിശോധിച്ചപ്പോൾ അവന്റെ റൂമിൽ കണ്ട വസ്തുക്കൾ എന്താണ് എന്ന് ഇപ്പോഴും അവർക്കാർക്കും മനസ്സിലായിട്ടില്ല. കാരണം പ്രേതങ്ങളുടെ രൂപത്തിലുള്ള മനുഷ്യന്റെ തലയോട്ടികൾ, അതുപോലെ തന്നെ സിനിമകളിലോ മറ്റോ കണ്ടുവരുന്ന ചില ഉപകരണങ്ങൾ, ആയുധങ്ങൾ, ബ്ലാക്ക് മാജിക് എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളെ പിശാച്ചിന്റെ സേവകരാക്കി മാറ്റാൻ പറ്റിയ എന്തെല്ലാമോ വേലകൾ ചെയ്യുന്ന പരിപാടികൾ, ഇതൊക്കെയാണ് അച്ഛനെ പതിനേഴ് കഷ്ണമാക്കി നുറുക്കിക്കളഞ്ഞ ഈ മകൻ. അവൻ മെഡിസിൻ പഠിച്ച് വന്നവനാ ചൈനയിൽ പോയി. പക്ഷേ മൂന്ന് മാസം കൊണ്ട് എറണാകുളത്ത് പോയി സിനിമ പഠിച്ചു വന്നപ്പോ അച്ഛനെ ഈ രൂപത്തിൽ വെട്ടി നുറുക്കി കൊന്നു എന്നത് നമ്മുടെ ഈ കേരളത്തിലാണെങ്കിൽ ഫോൺ വാങ്ങിക്കൊടുക്കാത്തതിന്റെ പേരിൽ അച്ഛനമ്മമാരെ കൊല്ലുന്നത് ഒരു വിഷയമല്ലാതായിരിക്കുകയാണ്. മാത്രമല്ല, ചെറുപ്പക്കാര് ലഹരിക്ക് അടിമപ്പെട്ട് മാതാപിതാക്കളെയും സ്വന്തം ഉടപ്പിറപ്പുകളെ വരെ ഏത് വൃത്തികേടിനും ബലാത്കാരമായി ഉപയോഗപ്പെടുത്തുന്ന രംഗം വരെ ഇന്ന് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിരിക്കുകയാണ്. ഇത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിന് നൽകുന്ന സൂചന വളരെ വലിയൊരു അപകടത്തിന്റെ സൂചനയാണ്. ഈ രീതിയിൽ പോയാൽ നമ്മുടെ കുടുംബ ബന്ധം എല്ലാം തകരും. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, സഹോദരന്മാരും സഹോദരിമാരും തമ്മിലുള്ള ബന്ധം എല്ലാം മാറി കാട്ടിലുള്ള മൃഗങ്ങളെപ്പോലെ നമ്മളായിപ്പോകും. അങ്ങനെ മൃഗങ്ങളെപ്പോലെ അധപ്പതിക്കാതിരിക്കാൻ വേണ്ടിയാണ് മനുഷ്യന് മനുഷ്യനാണ് എന്ന ബോധം നൽകാൻ. ഉമ്മയെ കാണുമ്പോ ഇതെനിക്ക് ജന്മം നൽകിയ എന്നെ നൊന്തുപെറ്റ ഉമ്മയാണ് എന്ന് ചിന്തിക്കാൻ കഴിവുള്ള, എനിക്ക് വേണ്ടി വിയർപ്പൊഴുക്കി എല്ലാവിധ സുഖങ്ങളും ത്യജിച്ചുകൊണ്ട് പടച്ചവനെ എന്റെ മകനെ നോക്കാൻ വേണ്ടി എനിക്ക് വിയർപ്പൊഴുക്കുകയല്ലാതെ നിർവാഹമില്ല എന്ന് ചിന്തിച്ച് ജീവിതത്തിന്റെ സുഖങ്ങളൊക്കെ മാറ്റിവെച്ച ഉപ്പയാണിത് എന്ന് ഉപ്പയെ കാണുമ്പോൾ ചിന്തിക്കാൻ ഒരു മകന് കഴിയണമെങ്കിൽ സ്വന്തം പെങ്ങളെ കാണുമ്പോൾ സിനിമാ നടിമാരെ കാണുന്ന രീതിയിലല്ലാതെ എന്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്ന ഉടപ്പറപ്പാണ്, അവളെ ഞാൻ സിനിമാ നടിമാരെ പോലെയോ അഭിസാരികകളെ പോലെയോ കാണാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നവരായി മാറണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവർക്ക് അള്ളാഹു ഉണ്ട് എന്ന് പഠിപ്പിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കണം. പരലോകത്തെപ്പറ്റി പഠിപ്പിക്കണം. മരണാനന്തരം വലിയൊരു ജീവിതമുണ്ട്, അവിടെ നന്മ ചെയ്തവർക്കുള്ള പ്രതിഫലത്തെപ്പറ്റിയും തിന്മ ചെയ്തവർക്കുള്ള ശിക്ഷയെപ്പറ്റിയും പഠിപ്പിക്കണം. അങ്ങനെ ധാർമ്മിക ബോധമുള്ളവരാക്കി മാറ്റണം. ധാർമ്മിക ബോധമില്ലാത്തതിന്റെ ഫലം പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഓരോ വീട്ടിലേക്കും ഓരോ കുടുംബത്തിലേക്കും ഈ അപകടം നുഴഞ്ഞു കയറുകയാണ്. നമ്മുടെ ഫോണും നമ്മുടെ ഇന്റർനെറ്റും നമ്മുടെ മറ്റുള്ള ബന്ധങ്ങളുമൊക്കെ ഈ രീതിയിൽ നമ്മുടെ കുടുംബ ബന്ധവും മത കാര്യങ്ങളുമൊക്കെ തകരാൻ കാരണമായിരിക്കുകയാണ്. ഇവിടെയാണ് ഈ ദാറുൽ ഫുർ ദാറുൽ ഖുർആൻ എന്ന പേരിൽ നമ്മുടെ നാട്ടിലെ ഈ സ്ഥാപനം, മറ്റ് ദീനീ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ പള്ളികൾ, നമ്മുടെ ദർസുകൾ, നമ്മുടെ മതപ്രസംഗ പരമ്പരകൾ, ഇതൊക്കെ എന്തിനാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ എന്ന ചോദ്യത്തിന്റെ മറുപടി നമുക്ക് ലഭിക്കുന്നത് ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധിക്കുമ്പോഴാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാളെ ഒരു ഹജ്ജ് ക്ലാസ്സിന് വേണ്ടി അടുത്ത ട്രെയിനിൽ കോട്ടയത്തേക്ക് പോകേണ്ടതുള്ളതിനാൽ ഇപ്പോൾ തന്നെ കണ്ണൂരും തലശ്ശേരിയും ഒക്കെ വ്യത്യസ്ത പരിപാടി കഴിഞ്ഞ് ഇവിടെ ഒന്ന് വന്ന് അങ്ങനെ തന്നെ പോകണം എന്ന് കരുതി വന്നതാണ്, സമയമുണ്ടായിട്ടല്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ നമ്മുടെ ദാറുൽ ഖുർആൻ എന്ന ഈ സംരംഭവുമായി എല്ലാ നിലക്കും സഹായിക്കണം, സഹകരിക്കണം എന്ന് പ്രത്യേകം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അർഹമുറാഹിമായ അല്ലാ, ഞങ്ങളുടെ നാട്ടിൽ നീ എല്ലാവിധ ഖൈറും ബർക്കത്തും വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, ഞങ്ങളെ മുമ്പേ നടന്നുപോയ ഒരുപാട് മഹാന്മാർ, പ്രത്യേകിച്ച് അരീക്കൽ ഉസ്താദ് അടക്കമുള്ള മഹാന്മാർ, അവരുടെയൊക്കെ പരലോക ജീവിതം നീ സന്തോഷമാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി തരണേ അല്ലാ. പടച്ചവനെ, ഉമ്മയെ കൊല്ലുന്ന മക്കളാക്കി, ഉപ്പയെ കൊല്ലുന്ന മക്കളാക്കി ഞങ്ങളെ മക്കളെ മാറ്റല്ല റഹ്മാനെ. ലഹരിക്ക് അടിമപ്പെടുന്ന മക്കളെ കൂട്ടത്തിൽ ഞങ്ങളെ മക്കളെയും ചെറുപ്പക്കാരെ ഉൾപ്പെടുത്തല്ല അല്ലാ. പടച്ചവനെ, നിസ്കാരത്തിന് ബാങ്ക് കേട്ടാൽ നിസ്കരിക്കാത്ത, അതുപോലെ ദീനിന്റെ ഒരു കാര്യത്തിനും ശ്രദ്ധ കൊടുക്കാത്ത ആ ഒരു തലമുറയിൽ സമൂഹത്തിൽ ഞങ്ങളെ മക്കളെയോ ഞങ്ങളെ യുവനിരയെയോ നീ ആക്കല്ല റഹ്മാനെ. പടച്ചവനെ, ഈ ഭൂമി എല്ലാവർക്കും ഉള്ളതാണെന്ന് ചിന്തിച്ച് ഈ ഭൂമിയിൽ അള്ളാഹു പറയുന്ന നിയമം അനുസരിച്ച് ജീവിച്ചാൽ പരലോകത്തും രക്ഷപ്പെടാം എന്ന് ചിന്തിച്ചുകൊണ്ട് സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു തലമുറയാക്കി ഞങ്ങളെ തലമുറയെ നീ മാറ്റണേ റഹ്മാനെ.